ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ അറിയണതേ കുറച്ച് ചെറിയൊരു വീഡിയോ ആണ്. പക്ഷേ ഞാൻ രാത്രി ഒരു 12:30-ക്ക് അല്ല 1 മണി ആവാൻ സമയത്ത് എടുത്തൊരു വീഡിയോ കേട്ടോ. രാത്രിയാണ്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നതാണ്. അപ്പോൾ മോന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 12:30 ആയപ്പോൾ മോന് ഭയങ്കര വിശപ്പ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ചുണ്ടാക്കുക. അപ്പോൾ പിന്നെ ഞാൻ കുറേ പറഞ്ഞു ഇനി രാവിലെ എണീറ്റിട്ട് കഴിക്കാമെന്ന്. അപ്പോൾ ഇന്നലെ ഇക്കാക്ക് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് ലീവായതുകൊണ്ട് തന്നെ ഇന്നലെ നേരത്തെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിരുന്നു. ഒരു 7 മണിയൊക്കെ ആ സമയത്ത് തന്നെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വെറുതെ ഇങ്ങനെ വൈകിക്കണല്ലോ, മറ്റേത് പിന്നെ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ആ സമയത്താകുമ്പോൾ എല്ലാവരും കൂടെ ഒപ്പം കഴിക്കാം, അപ്പം ലേറ്റാവും കേട്ടോ. അപ്പം എന്നാൽ ഇനി നേരത്തെ കഴിക്കാമെന്നും പറഞ്ഞിട്ട് ആ സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ആയപ്പോൾ ഒരു 12:30 ആയപ്പോൾ രണ്ട് പേർക്കും ഉണ്ടായിട്ടോ വിശപ്പ്. അപ്പം ഞാൻ കുറേ പറഞ്ഞു ഇനിയിപ്പോൾ ഈ നേരത്തെ ഭക്ഷണം കഴിച്ചാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ മോൻ എന്തായാലും വിടൂല. അതിൽ പിന്നെ കുറച്ച് നെയ്ച്ചോറ് അരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ അരി വെച്ചിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കരുത്. അപ്പോൾ ബിരിയാണിക്ക് ചിക്കൻ ഒന്നുമില്ല, അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് പെട്ടെന്ന് ഒരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ആദ്യം നമ്മൾ ബിരിയാണിക്ക് ഇടുന്ന പോലെ തന്നെ ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും പട്ടയും ഗ്രാമ്പും വെളുത്തുള്ളിയും ഏലക്കായൊക്കെ ഇട്ട് പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ട് ഞാൻ കുക്കറിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ച് കൊടുത്തു. കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് വേവിച്ച് കൊടുത്തു കേട്ടോ. ബാക്കി ഉരുളക്കിഴങ്ങിലെ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, അതേപോലെ കുറച്ച് ഗരം മസാല, നാരങ്ങ നീര്, ഉപ്പൊക്കെ തേച്ചിട്ട് അത് പൊരിച്ചെടുത്തും ചെയ്തു കേട്ടോ. എന്നിട്ട് ഞാൻ ആദ്യം മസാല ഉണ്ടാക്കിയിട്ട് കുക്കറിൽ നിന്ന് ഞാൻ മാറ്റിയിട്ട് പിന്നെ അതിൽ നെയ്ച്ചോറ് വെച്ചു. നമ്മൾ സാധാരണ നെയ്ച്ചോറ് വെക്കുന്ന രീതിയിൽ തന്നെ നെയ്ച്ചോറ് വെച്ചിട്ട് പിന്നെ ഈ മസാല ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ആക്കി കേട്ടോ. പിന്നെ കുറച്ച് പൊരിച്ച ഉരുളക്കിഴങ്ങും അതിലിട്ടിട്ട് പിന്നെ കുറച്ച് നെയ്യും കുറച്ച് മസാലപ്പൊടിയും നമ്മൾ ഗരം മസാല ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് ഞാൻ ഒന്ന് നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചു കേട്ടോ. കുറച്ച് ഒരു 5 മിനിറ്റ് ഏകദേശം അടച്ചു വെച്ചിട്ടുണ്ടാകും. കാരണം അവന് ഭയങ്കരമായിട്ട് ഇങ്ങനെ വിശപ്പ് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ അതൊക്കെ 5 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ഞാനൊക്കെ വിളമ്പി വെച്ചിട്ട് പിന്നെ അവരെ വിളിച്ചത് കേട്ടോ. പിന്നെ രണ്ടുപേരും വന്ന് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ആർക്കെങ്കിലും രാത്രി ഇതേപോലെ വിശന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഉണ്ടാക്കുക തന്നെയാണെങ്കിൽ നമ്മൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ആയിട്ട്. ഇത് ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ വെജിറ്റബിൾ എന്തുണ്ടെങ്കിലും നമ്മൾ സാധാ ബിരിയാണി വെക്കുന്ന മാതിരി ഒക്കെ വെച്ചാൽ മതി കേട്ടോ. ഞാൻ അതിൽ കുറച്ച് തൈരൊക്കെ നമ്മൾ മസാല ചേർത്തിട്ടുണ്ടായിരുന്നോ, പറയാൻ വിട്ടു പോയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചുമ്മാ പറയല്ല. കുട്ടികൾക്ക് രാവിലെ ലഞ്ച് ബോക്സിലും ഒക്കെ പറ്റും കേട്ടോ. നമ്മൾക്ക് തന്നെ പെട്ടെന്നൊന്ന് എന്തെങ്കിലും കഴിക്കണം തോന്നുന്ന സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ അവരൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ മോറുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം കേട്ടോ. കാരണം രാത്രിയൊക്കെ ഒരു ഉഷാറുണ്ടാവില്ല, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പോയതല്ലേ. പിന്നെ ഈ പാത്രം കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പോൾ അത് മോറാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ കിടന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക. അതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.